നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ അതിൻ്റെ മെയിൻ ലിസ്റ്റ് ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന രീതിയിൽ പി എസ് സിയുടെ യോഗ തീരുമാനം എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ എത്രത്തോളം ആളുകളെ ഉൾപ്പെടുത്തും അല്ലെങ്കിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നതിനെ സംബന്ധിച്ച് ആശങ്കകളാണ് ഇപ്പോൾ എല്ലാവർക്കും. ചില തരത്തിലുള്ള റൂമറുകൾ പ്രചരിക്കുന്നത് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് എടുക്കുന്നത് എന്ന രീതിയിലേക്ക് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അത് എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്കാർക്കും തന്നെ അറിയില്ല. കാരണം ഒഫീഷ്യലായിട്ട് പബ്ലിക് സർവീസ് കമ്മീഷൻ എപ്പോഴാണോ ഇത് ഡിക്ലെയർ ചെയ്യുന്നത് ആ സമയം വരെ ഈ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം എന്താണ്, റൂമർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റൂമറിലേക്ക് നമ്മൾ കടക്കുന്നില്ല. നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന കാര്യമെന്ന് വെച്ചാൽ ഈ മെയിൻസ് പരീക്ഷയ്ക്കായിട്ട് പി എസ് സി ആളുകളെ സെലക്ട് ചെയ്യുന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. എന്ത് ക്രൈറ്റീരിയ വെച്ചിട്ടാണ് അല്ലെങ്കിൽ എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഈ ആളുകളെ മെയിൻസിനായിട്ട് സെലക്ട് ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലെ? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ നടന്ന് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പതിനൊന്നാമത്തെ ദിവസം കേരള പി എസ് സി ഒരു പരീക്ഷ നടത്തിയായിരുന്നു. ആ പരീക്ഷ എന്ന് പറയുന്നത് സാധാരണ ഒരു പി എസ് സി പരീക്ഷയാണ്. അത് ഒരു മെയിൻ പരീക്ഷ തന്നെയാണ്, മെയിൻ പരീക്ഷയാണ് നടത്തിയത്. ആ മെയിൻ പരീക്ഷ നടത്തിയ തസ്തിക എന്ന് പറയുന്നത് peon O A night watchman എന്ന് പറഞ്ഞൊരു തസ്തികയാണ്. ആ തസ്തിക നടത്തിയത് ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണെന്ന് ചോദിച്ചാൽ Kerala State Cooperative Agricultural and Rural Development Bank എന്ന സ്ഥാപനത്തിലേക്കാണ് നടത്തിയത്. അവിടെയുള്ള വേക്കൻസി എത്രയെന്നറിയാവോ? ആകെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അവിടെയുള്ള വേക്കൻസി എന്ന് വെച്ചാൽ ആകെ അഞ്ച് വേക്കൻസികൾ മാത്രമാണ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അഞ്ച് വേക്കൻസി. ആ അഞ്ച് വേക്കൻസിയിലേക്ക് പ്രിലിമിനറി പരീക്ഷ നടത്തി മെയിൻ പരീക്ഷയ്ക്കായിട്ട് പി എസ് സി ക്വാളിഫൈ ചെയ്യിപ്പിച്ച ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാല് ആളുകളെയാണ്. മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാല് ആളുകളെ ഇതിന് ഇന്റർവ്യൂവും കൂടിയുണ്ട്. അഞ്ച് പേരെയുള്ളൂ തസ്തിക. അത് പരമാവധി കൂടിയാൽ ഒരു പത്ത് ആയിട്ട് വന്നേക്കാം, അല്ലെ പതിനഞ്ചായിട്ട് വന്നേക്കാം. ആ ഒരു തസ്തികയ്ക്ക് പി എസ് സി ക്വാളിഫൈ ചെയ്യിപ്പിച്ചിരിക്കുന്നത് മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി നാല് ആൾക്കാരെയാണ്. അതിന് ഇന്റർവ്യൂ ഒരു പോസ്റ്റും കൂടിയാണ്. അത് പി എസ് സിയുടെ ഒരു രീതി എന്ന് പറയാം. ഇനി മറ്റൊരു രീതി നോക്കിയാൽ കഴിഞ്ഞ തവണത്തെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ മെയിൻസ് പരീക്ഷയാണ്. അതിൽ സ്ട്രീം ഒന്നിൽ നിന്ന് ക്വാളിഫൈ ചെയ്യിപ്പിച്ച ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് പേരാണ്. സ്ട്രീം രണ്ടിൽ നിന്ന് സെലക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ വെച്ചാൽ ആയിരത്തി നാൽപ്പത്തി എട്ട് പേരാണ്. പിന്നെയോ സ്ട്രീം ത്രീയിൽ നിന്നാണെങ്കിൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. അവിടെ ആകെ വേക്കൻസി എന്ന് പറയുന്നത് നൂറ്റി അഞ്ച് വേക്കൻസികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ കുഴപ്പമില്ല, ന്യായമായ ഒരു എണ്ണം തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. മെയിൻസ് പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ആൾക്കാർ എടുക്കണം. കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണത്. ഏഴ് വർഷങ്ങൾ കഴിയുമ്പോൾ I A S അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടേണ്ടുന്ന ഒരു പോസ്റ്റാണ് ഈ കെ എ എസ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു തസ്തികയിലിരിക്കുന്ന ആളുകൾക്ക് ആ തസ്തികയിൽ ഇരിക്കുവാനുള്ള യോഗ്യത ഉണ്ടാവണമെന്ന് പി എസ് സിക്ക് ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഇത്രയും ആൾക്കാരെയെങ്കിലും സെലക്ട് ചെയ്യിപ്പിച്ച് മെയിൻ പരീക്ഷ എഴുതിപ്പിച്ചിട്ട് അവരുടെ നോളജ് ലെവൽ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം ഒ എം ആർ ബബിളിംഗ് എന്ന് പറയുന്ന ഒരു പ്രാഥമിക പരീക്ഷ നടത്തുമ്പോൾ അതിൽ ഭാഗ്യമുള്ള ആൾക്കാരുണ്ട്, നിർഭാഗ്യമുള്ള ആൾക്കാരുണ്ട്, അല്ലെ? അപ്പൊ ഭാഗ്യവും നിർഭാഗ്യമുള്ള ആൾക്കാർ കടന്നു വരാം. ചിലപ്പോൾ ഒന്നും പഠിക്കാതെ, കൃത്യമായ രീതിയിൽ ഒന്നും പഠിക്കാതെ പോയിട്ട് നൂറിൽ നൂറും അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാർ കാണും. ചിലപ്പോൾ ആയിരത്തിൽ ഒരാൾക്കൊക്കെ ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവരുടെ സമയം ശരിയാണെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയായിട്ട് വരാറുണ്ട്. നല്ല രീതിയിൽ പഠിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ അവർക്ക് കൺഫ്യൂഷൻ കാരണം അവർ ഒരിക്കലും ഒരു അറുപത് ശതമാനം ചോദ്യങ്ങൾക്ക് മുകളിൽ ചെയ്യില്ല. കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ. എന്നാൽ തന്നെ അതിൽ തന്നെ കുറച്ച് നെഗറ്റീവുകൾ വരാം. അതല്ലെങ്കിൽ പി എസ് സി തന്നെ ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, അവർ തെറ്റിച്ചു കൊടുത്തിട്ട് അത് ഡിലീറ്റ് ചെയ്യുകയും അതല്ലെങ്കിൽ ആൻസർ ചേഞ്ചും ഒക്കെ വന്നു കഴിയാൻ നേരത്ത് ശരാശരി ഒരു പത്ത് പതിനാറ് ചോദ്യങ്ങൾക്ക് മാറ്റമെല്ലാം വരാം. അപ്പോൾ ഈ പറയുന്ന ആളുകളുടെ മാർക്കിലേക്ക് വ്യത്യാസം വരാം. എന്നാൽ ഈ ഭാഗ്യം തലയ്ക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുന്ന ജസ്റ്റ് പോയി കറക്കി കുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാൻ പറ്റും? അവർക്കിതൊന്നും ബാധിക്കുകയില്ല. പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും അവർ നൂറിൽ പോയി നൂറും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാർക്ക് കിട്ടും. ചിലപ്പോൾ അങ്ങനെയും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ കടന്നുകൂടുന്ന ആൾക്കാരെ ഒഴിവാക്കുക എന്ന ആ ഒരു കാര്യം കൂടിയുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഡിസ്ക്രിപ്റ്റീവ് എക്സാം എന്ന് പറയുന്നത്. ആ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എഴുതുമ്പോൾ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ വ്യക്തമായിട്ട് കൃത്യമായ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ മൂല്യനിർണ്ണയം നടത്തുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതാൻ സാധിക്കുന്ന ആളുകൾ, അവരെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഡിസ്ക്രിപ്റ്റീവ് എക്സാം വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്ക്രിപ്റ്റീവ് എക്സാം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ ബബിളിംഗ് എക്സാം തന്നെ വെച്ച് കഴിഞ്ഞാൽ അത്രയും കറതീർന്ന അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള എംപ്ലോയീസിനെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഡിസ്ക്രിപ്റ്റീവ് എക്സാം വയ്ക്കുന്നത്. ഒരാൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് ആശയം പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കും, കൃത്യമായ രീതിയിൽ എങ്ങനെ നിർണ്ണയങ്ങൾ നടത്താനായിട്ട് സാധിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഡിസ്ക്രിപ്റ്റീവ് എക്സാം വയ്ക്കുന്നത്. അതുകൊണ്ട് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനെ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നിടത്ത് കഴിഞ്ഞ തവണ എടുത്തത് വളരെ ശരിയായിട്ടുള്ള ആൾക്കാർ തന്നെയായിരുന്നു. എന്നിട്ട് ഇതിൽ നിന്ന് എഴുപത് പേരെയാണ് ഓരോ കാറ്റഗറിയിലും ഇന്റർവ്യൂവിനായിട്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അതും ശരിയായിട്ടുള്ള തീരുമാനം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കെ എ എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുമ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ചോളം മുപ്പതോളം തസ്തികകൾ, അല്ലെ മുപ്പത്തഞ്ചല്ല മുപ്പതോളം വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഫെബ്രുവരി മാസത്തിൽ റിപ്പോർട്ട് ചെയ്തു, മാർച്ച് മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു, ജൂൺ മാസത്തിൽ പരീക്ഷ നടന്നു, അല്ലെ? ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, അതായത് മൂന്ന് മാസത്തിനുള്ളിൽ പരീക്ഷ നടന്നു. ആ പരീക്ഷ നടക്കുമ്പോൾ ഈ തസ്തികകൾ എന്ന് പറയുമ്പോൾ എവിടെയുള്ളതാണ്? ആ സ്ട്രീം ത്രീയിൽ നിന്ന് നേരെ പ്രൊമോഷൻ കിട്ടിയ അല്ലെങ്കിൽ സ്ട്രീം ത്രീയിൽ പരീക്ഷ എഴുതുന്ന ആളുകൾക്കൊക്കെ പ്രൊമോഷൻ കിട്ടി വരേണ്ടുന്ന തസ്തികകളാണ് മൊത്തം കെ എസ് എന്ന രീതിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നിലവിൽ സർവീസിലുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടിയിരുന്ന തസ്തികകൾ ആണ് ഇത് പൊതുവായിട്ട് ഒരു കെ എ എസ് എന്നൊരു തസ്തിക സൃഷ്ടിച്ച് സ്ട്രീം വണ്ണും ടൂവും ത്രീയും എന്ന രീതിയിലേക്ക് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ആ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെയധികം ഗൗരവതരമായ പരീക്ഷയായി തന്നെയാണ് കണക്കാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേപോലെ അല്ലെങ്കിൽ ഇതിനോട് നീതി പുലർത്തുന്ന രീതിയിലെങ്കിലും സ്ട്രീം ഒന്നിലും രണ്ടിലും മൂന്നിലും ഉള്ള ആളുകൾക്ക് പരീക്ഷ മെയിൻ പരീക്ഷ എഴുതുവാനുള്ള ഒരു അവസരം നൽകേണ്ടതാണ് എന്നതാണ് ഇപ്പൊ ഇങ്ങനെ ആശങ്ക നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അതല്ലെങ്കിൽ ഏകദേശം പരീക്ഷ എഴുതിയ ആൾക്കാരുടെ എണ്ണം നമുക്കറിയാം, അല്ലെ? സ്ട്രീം വണ്ണിൽ നിന്ന് ഏതാണ്ട് തൊണ്ണൂറ്റി എട്ടായിരത്തോളം ആൾക്കാർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. പിന്നെയോ സ്ട്രീം ആ ടൂവിൽ നിന്ന് ഏതാണ്ട് അയ്യായിരത്തിനും ആറായിരത്തിനും ഇടയ്ക്ക് ആൾക്കാർ എഴുതിയിട്ടുണ്ട്. സ്ട്രീം ത്രീയിൽ നിന്ന് ഏതാണ്ട് അറുന്നൂറോളം ആളുകളും എഴുതിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ മൊത്തം ഏകദേശം ഒരു ആ ഒരു ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ എഴുതിയ പരീക്ഷയാണത്. അങ്ങനെ ഒരു ലക്ഷത്തിന് മുകളിൽ ആളുകൾ എഴുതുന്ന ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ മെയിൻ പരീക്ഷ എന്ന് പറയുന്നത് മിനിമം എത്ര ശതമാനം? ഒരു രണ്ട് ശതമാനം ആളുകളെ കൊണ്ടെങ്കിലും മെയിൻ പരീക്ഷ എഴുതിക്കേണ്ടതാണ്. അതായത് ഒരു രണ്ടായിരം പേരെയെങ്കിലും കൊണ്ട് മെയിൻ പരീക്ഷ എഴുതിക്കേണ്ടതാണ് ഈ മൂന്ന് സ്ട്രീമിലും പെട്ടിട്ടുള്ള ആൾക്കാർ. എങ്കിൽ മാത്രമേ, നമുക്കറിയാമല്ലോ, കറക്കി കുത്തി നൂറിലൊരാൾ കയറി കഴിഞ്ഞാൽ എത്ര വരും? ഒരു ശതമാനം ആൾക്കാർ കറക്കി കുത്തി കയറുന്ന ആൾക്കാരായിട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തവണത്തെ കെ എസിന്റെ മെയിൻസിനായിട്ട് ഈ ആൾക്കാരുടെ എണ്ണം വളരെ ചുരുക്കി ഒരു ശതമാനം, അതായത് ആയിരം പേരുണ്ടെങ്കിൽ അത് ഒരു ശതമാനമാണ്. ഇനി ആകെ അഞ്ഞൂറ് പേരെയാണ് മൂന്ന് സ്ട്രീമിലും കൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ എത്രയാണ്? അത് അര ശതമാനമാണ്. ഈ അഞ്ഞൂറ് പേരിൽ എത്ര പേരുണ്ടാവും നല്ല രീതിയിൽ പഠിച്ച് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അത്രയും ക്വാളിഫൈ ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാർ എത്ര പേര് കാണുമെന്ന് വെച്ചാൽ വളരെ കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം ഈ പരീക്ഷ എഴുതുവാനായിട്ട്, ഡിസ്ക്രിപ്റ്റീവ് എന്ന രീതിയിൽ എഴുതുവാനായിട്ട് പകുതിയോളം ആളുകൾ എന്ന് പറഞ്ഞ ആൾക്കാർ എങ്ങനെയുള്ള ആൾക്കാരായിരിക്കും? അന്ന് കാര്യമായ രീതിയിൽ പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർ തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന അഞ്ഞൂറ് പേരുടെ ലിസ്റ്റാണ് ഇടുന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ വളരെയധികം ഭാഗ്യവാന്മാരാണ്, നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. അതല്ല ഒരു ആയിരത്തോളം ആണെന്നുണ്ടെങ്കിൽ തരക്കേടില്ലാത്ത തരത്തിൽ, അതായത് ഒരു പകുതിയോളം ആൾക്കാരെങ്കിലും നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർ വരും. ഇനി അതല്ല, പഴയതുപോലെ തന്നെ കൂടുതൽ ആൾക്കാർ ഉൾപ്പെടുത്തിയാണ് ഇടണമെന്നുണ്ടെങ്കിൽ അത് ശരിയായ ഒരു ന്യായമായ രീതിയിലുള്ള സംവിധാനവുമാകും. ഇനി ആളുകളെ കുറച്ചാണ് ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ പരീക്ഷയുടെ പേപ്പറുകൾ മൂല്യനിർണ്ണയം നടത്തുക എന്ന് പറയുന്നതാണ് ഇതിൽ ഇച്ചിരി ശ്രമകരമായ കാര്യം എന്ന് പറയുന്നത്. ആ മൂല്യനിർണ്ണയം നടത്തിയെങ്കിൽ മാത്രമേ മിടുക്കനാര് മിടുക്കനല്ലാത്തതാര് എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ കൃത്യമായ ഒരു മൂല്യനിർണ്ണയം നടത്തി ആ അർഹരായ ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള ഒരു മടി ഉണ്ടായതുകൊണ്ടാകാം അങ്ങനെയാണെങ്കിൽ ഈ റൂമറുകൾ പ്രചരിക്കുന്ന പോലെ ലിസ്റ്റിന്റെ എണ്ണം കുറയ്ക്കുന്നു എന്നൊരു വാർത്ത വരുന്നത് എന്നൊരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതെല്ലാം എന്താണ്? വെറും കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഒഫീഷ്യലായിട്ടുള്ള ആ ഒരു റിസൾട്ട് ഇതുവരെ പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒഫീഷ്യലായിട്ടുള്ള റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയം വരെ നമുക്ക് പ്രതീക്ഷിക്കാം, കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ആ മത്സരാർത്ഥികൾ അല്ലെങ്കിൽ മത്സരിച്ച ഏറ്റവും മികച്ച ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ ഇന്റർവ്യൂവിനുള്ള കോൾ കിട്ടുന്ന രീതിയിലേക്ക് വരുന്നതിനുള്ള സാഹചര്യം പബ്ലിക് സർവീസ് കമ്മീഷൻ ഇണക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.